ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട്, സുഖമാണോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു മീൻ ഫ്രൈ ആണേ. ഒരു കേരച്ചൂരയുടെ ഫ്രൈയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിക്കുന്നത്. അര കിലോ ചൂര ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ശേഷം വീഡിയോയിൽ കാണാം.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചൂരയാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. നല്ല അടിപൊളി കേരച്ചൂരയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന രുചിയിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കായപ്പൊടി, കറിവേപ്പില, കോൺഫ്ലോർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാൻ ചതച്ചെടുത്തില്ല, ഇതാകുമ്പോൾ പേസ്റ്റായിട്ട് കിട്ടുമല്ലോ, പെട്ടെന്നാവും. പിന്നെ വിനേഗർ, ഓയിൽ. ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന അതുപോലെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് കുക്ക് ചെയ്ത് നോക്കാം. ഇത് അര കിലോ ഫിഷ് ഉണ്ട്. അതിന് വേണ്ട മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് വേണ്ടത്. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കുറച്ച് ശകലം കായപ്പൊടി. മീൻ പൊടിഞ്ഞു പോവാതിരിക്കാൻ കായപ്പൊടി നല്ലതാട്ടോ. ഇത് കായപ്പൊടി ഇട്ട് പിന്നെ നമുക്ക് കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് ഞാൻ കോൺഫ്ലോറെ. പിന്നെ ഇതിനകത്തോട്ട് വേണ്ടത് കറിവേപ്പില. കറിവേപ്പില ഞാൻ ചെറുതായിട്ടൊന്ന് ഞെറുക്കി വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ചതച്ചില്ലെന്ന് പേസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ കുറച്ചേ ഇടുന്നുള്ളേ. ഇനി ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ മസാലകളും ഒന്ന് പിടിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ വെള്ളത്തിലല്ല മിക്സ് ചെയ്യാൻ പോകുന്നത്, വിനാഗിരിയിലാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. വിനാഗിരിയും ഓയിലും ചേർത്താണ് മിക്സ് ചെയ്യാൻ പോകുന്നത്.
കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക ഇതിനകത്തോട്ട്.
Okay, continue.
നമുക്ക് എരിക്കനുസരിച്ച് മുളക് പൊടിയും കുരുമുളകും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത്രയും മതി മസാല. ഇതിനകത്തോട്ട് നല്ലോണം പിടിച്ച് കിട്ടും. ഒരുപാട് മസാല ആയപ്പോൾ പൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് മസാല മാത്രം എണ്ണയ്ക്കകത്ത് അടി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഫിഷ് ഇട്ട് കൊടുക്കാം. ഈ ഫിഷ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ മൂന്നാല് വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൈവച്ച് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്, എനിക്കിതാ പരുവം. നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ അരപ്പൊക്കെ ഒന്ന് ഇതിനകത്തോട്ട് പിടിക്കാൻ വേണ്ടി പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. ഞങ്ങളുടെ അടുക്കള വെട്ടക്കുറവായതുകൊണ്ടാണ് നമ്മളിപ്പം ഈ കുക്ക് ചെയ്യാൻ വേണ്ടി എറായത്തോട്ട് വെച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുക്കളയിൽ തന്നെ എല്ലാ പാചകവും. വെട്ടക്കുറവ് കാരണം നമ്മൾ വീഡിയോ എടുക്കുമല്ലേ, അതിൻ്റെ പേരിലാണ് ഈ ഹാളിൽ വെച്ച് നമ്മൾ കുക്ക് ചെയ്യുന്നത്. നമ്മൾ ദാണ്ടേ ഒരു ഫ്രൈ പാൻ അടുപ്പിലോട്ട് വെച്ച് ഇത് നന്നായിട്ടൊന്ന് ചൂടാവണം. ചൂടായതിനു ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ അരപ്പൊക്കെ ചേർത്ത് നമ്മളൊരു ഇരുപത് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, റൂം ടെമ്പറേച്ചറിൽ മാത്രം വെച്ചേക്കുമായിരുന്നത്. നല്ല കണക്ക് അരപ്പൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഓയിൽ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇടുമ്പോൾ ഒന്ന് പൊട്ട് മാറി നിൽക്കണേ. മീൻ ഇട്ട് കൊടുക്കാം അതിനകത്തോട്ട്.
ഇങ്ങോട്ട് മാറ്റിട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ താണ്ടെ മീനിരുന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മറിച്ചിടാം. ഒരു ഭാഗം മൊത്തവും ഫ്രൈ ആയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി നമുക്ക് മീൻ വേവിച്ചെടുക്കാൻ. തോനെ കുക്കായ മീനിന്റെ രുചി അങ്ങ് മാറിപ്പോകും. നമുക്ക് ഈ തിരിച്ചിടാം. അതെ, മീനെല്ലാം തിരിച്ചിട്ട് എല്ലാം കുക്കായിട്ടുണ്ട്. ഒരു ഭാഗം മുഴുവൻ കുക്കായിട്ടുണ്ട് മീനിന്റെ. അതെ, നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് മീൻ. ഇനി ഈ മീനും ഒരു മൂന്നാല് സെക്കൻഡ് മാത്രം മതി വെന്ത് കിട്ടാൻ. കാരണം ഒരു ഭാഗം മൊത്തം വെന്ത് കിട്ടിയതല്ലേ. ഇനി പെട്ടെന്ന് ഇത് കുക്കാവും അടുത്ത ഭാഗം കൂടെ. നമുക്കിനി മീൻ വെന്ത് കഴിഞ്ഞിട്ട് കാണാം. ഫ്ലേവറിന് വേണ്ടി നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കാം അതിൻ്റെ മേലിലോട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്, വെരി ഈസിയാണ്, പെട്ടെന്ന് ചെയ്യാം, നല്ല രുചിയാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടത്തില്ലേ അതുപോലെ തന്നെ ഇരിക്കും ഇത്. പ്രത്യേകിച്ച് വേറെ ചേരുവകളൊന്നും ചേർത്തിട്ടില്ല. ഞാൻ കുറച്ച് കായപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കായപ്പൊടി ഇട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ആയിരിക്കും. ചെയ്തിട്ട് അഭിപ്രായം ഒന്ന് പറയണേ. ഓക്കെ, കുക്കായിട്ടുണ്ട്. നമുക്ക് ഇനി തീ ഓഫ് ചെയ്ത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം മീനൊക്കെ.
ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി സവാളയും ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുക്കാം ഒരു അലങ്കാരത്തിന് വേണ്ടി. പിന്നെ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് അലങ്കരിച്ചിട്ട് വരാം.